Hi friends, നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള ഇലകളും പൂക്കളുമായിട്ട് നിൽക്കുന്ന റോസ് ചെടി കാണാനാണ് ഭംഗിയല്ലേ? റോസ് ചെടികൾ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയിലും ഇരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന വളങ്ങളെക്കുറിച്ചാണ് ഞാൻ ഒട്ടുമിക്ക വീഡിയോയും ചെയ്തിട്ടുള്ളത് കേട്ടോ. റോസ് ചെടി എന്ന് മാത്രമല്ല, ഒട്ടുമിക്ക പ്ലാന്റുകളെ കുറിച്ചിട്ടും നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതും അല്ലാത്തതുമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് റോസ് ചെടികൾ നല്ല പച്ചപ്പോട് കൂടിയുള്ള ഇലകളും പൂക്കളുമായിട്ട് നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അത് എങ്ങനെ കൊടുക്കണം, ഏത് അളവിൽ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതിനായിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളരണമെങ്കിൽ നമുക്ക് അതിനായിട്ട് ഒരുപാട് ന്യൂട്രിയൻസ് ആവശ്യമുണ്ട് കേട്ടോ. അതിലെ പ്രധാനപ്പെട്ട ഒരു ന്യൂട്രിയൻസ് ആണ് പ്രൈമറി ന്യൂട്രിയൻസ്. അതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ചെടികളേക്കാൾ കൂടുതൽ മഗ്നീഷ്യം ആവശ്യമുള്ള ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ റോസ് ചെടി. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ചെടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ വളപ്രയോഗം നടത്തണം കേട്ടോ. നമ്മളൊരു ചെടി കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളൊന്നും കൊടുക്കാതെ അത് വളരട്ടെ വിചാരിച്ച് നിന്നാൽ അത് വളരില്ല. അതിനായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള പല പല രീതിയിലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെ ഉള്ളൂ നമ്മുടെ ചെടികളൊക്കെ വളർന്ന് നല്ല പോലെ പൂക്കളൊക്കെ തന്ന് ഉഷാറായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ നമ്മുടെ റോസ് ചെടികൾക്ക് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും മഗ്നീഷ്യം കൊടുക്കണം. മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലകൾക്ക് പച്ച കളർ കിട്ടാനും നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാനും മഗ്നീഷ്യത്തിന് നല്ല കഴിവുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് നമ്മുടെ Epsom salt. Epsom salt എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ്. അതിൽ മൈക്രോ ന്യൂട്രിയൻസ് ആയ സൾഫേറ്റും മഗ്നീഷ്യവും ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളിൽ നല്ല പോലെ പച്ചപ്പ് നിലനിർത്താനും പൂക്കൾ നിറയാനും ഒക്കെ സഹായിക്കും കേട്ടോ. നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതെങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ Epsom salt. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് പഞ്ചസാരത്തരി പോലെ തോന്നും. പക്ഷേ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതൊക്കെ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കൊടുക്കേണ്ട രീതി പറഞ്ഞു തരാം. 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് 1 ടീസ്പൂൺ Epsom salt മതി, കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് നമ്മുടെ ഇലകളിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇലകളിലും തണ്ടുകളിലൊക്കെ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
പിന്നെ നമുക്കത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചട്ടിയാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. വലിയ ചട്ടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുത്തിട്ട് അതിൽ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ epsom salt ഇടുന്ന രീതി. നമ്മുടെ എല്ലാ ഫ്ലവറിങ് plants-നും ഇതിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഇഫക്റ്റീവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.